ഇപ്പോൾ കമൻറ്റ് വരും, നിങ്ങളെന്താ ചേസ് ഇറക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാഞ്ഞെന്ന് ചോദിച്ചിട്ട്. ഒന്നുമില്ല, നമ്മളൊരു വെറൈറ്റിക്ക് നേരിട്ട് അങ്ങനെ ഇറക്കി കാണിക്കാമെന്ന് വിചാരിച്ചു, വേറെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ വണ്ടി നോക്കി നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരാൾ വന്നത്. വേറെ ആരുമല്ല, നമ്മുടെ വെനമസിൻ്റെ ഓണർ അമൽ ബ്രോ. നമ്മൾ ബസ് എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്പനിയാണ് കേട്ടോ. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കട്ടയ്ക്ക് നിൽക്കും. മാത്രമല്ല ഈ ഗാലക്സിൻ്റെ ഇക്കയും ഇവരെല്ലാവരും ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു വണ്ടി പ്രകാശം ഇറക്കുന്ന കാര്യത്തിൽ ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാം ഇക്കയാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ നേരെ പോയത് നമ്മുടെ വെനമസിൻ്റെ പുതിയ ബസ് കാണാനാണ്. ഇതാ ഇതാണ് വെനമസിൻ്റെ ഏറ്റവും പുതിയ ബസ്. സെഡസ്ത്രേനെയാണ് ഇവരും കെട്ടിയിട്ടുള്ളത്. ഓൾറെഡി ഇത് ഡെലിവറി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ ഡബ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രകാശിൻ്റെ ഉള്ളിലൊക്കെ മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് കണ്ടു. ഞാൻ പറഞ്ഞില്ലേ, ഒരു വണ്ടിപ്രാന്തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും പ്രകാശ് ഇതുപോലെ ഒന്ന് ചുറ്റി നടന്ന് കാണുക എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഓഫീസിൽ പോയിട്ട് കുറച്ച് സൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ അതൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് തന്നെ എത്തി. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല കേട്ടോ. കാരണം വിശന്നപ്പോഴാണ് സമയം നോക്കുന്നത്, നാല് മണി. അങ്ങനെ ഞങ്ങൾ കാറെടുത്ത് നേരെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിട്ടോ. കോമഡി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയ ഹോട്ടലിൻ്റെ പേര് വയനാടൻ. എന്തായാലും അത് അടിപൊളിയായി. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഓരോ ബിരിയാണിയായിട്ട് ഓർഡർ ചെയ്ത് നല്ല ബിരിയാണിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് വീണ്ടും നമ്മൾ പ്രകാശിലേക്ക് തന്നെയാട്ടോ പോകുന്നത്. ഞങ്ങൾ അങ്ങനെ പോയാലോ വിചാരിച്ചു. അപ്പോഴാണ് ആലോചിച്ചത് തിരക്കിൻ്റെ ഇടയിൽ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുത്തില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നത്. അങ്ങനെ ഉള്ളിൽ കയറി സമാധാനമായിട്ട് നമ്മുടെ വണ്ടിയുടെ കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് നമ്മൾ നേരെ തിരിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ.